ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാറിലാണ് കേട്ടോ എൻ്റെ ഈ വീഡിയോ. സായി ചേട്ടന്റെ പെങ്ങളാന്ന് യു- ഈ മറ്റേ ബിഗ് ബോസിൽ കിടന്നിട്ട് ഓരോ ഘോരം പ്രസംഗിച്ച ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അത് പെങ്ങളാങ്ങളെ ബോണ്ട് പറയട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു സായി ചേട്ടന്റെ പാത ഇന്നൊന്ന് പിന്തുടർന്ന് നോക്കാം. സായി ചേട്ടൻ എങ്ങനെയുണ്ട് കാറിലൊക്കെ വീഡിയോ എടുക്കുമ്പോൾ, സെറ്റാണോ എന്നൊക്കെ ഒന്ന് ഞാൻ നോക്കി നോക്കട്ടെ. അപ്പൊ ഞാൻ ദാ ഇൻസ്റ്റയിൽ ഒരു ക്യു എൻ എ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് തന്നെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം കൂടിയിട്ടുള്ള മറുപടി ഞാൻ ദേ ഈ വീഡിയോയിൽ തരാം. നോക്കി. നന്ദന ചേച്ചിയുടെ ക്ലാസിക്കൽ ഡാൻസ് വീഡിയോ ചെയ്യണേ. ഡാ കുട്ടാ, ക്ലാസിക്കൽ ഡാൻസ് ക്ലാസിക്കൽ എനിക്ക് ഡാൻസ് പഠിച്ചിട്ടില്ല ഞാൻ. അവിടെ ഇവിടെയൊക്കെ കിടന്ന് നോക്കി കളിക്കുന്നല്ലാണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ അറിയില്ല. ഞാൻ മാക്സിമം ശ്രമിക്കാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചിരിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും തന്നിരിക്കും. ഓക്കെ, ലവർ ഉണ്ടോ? ലവർ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലവർ ഉള്ള കാര്യം, ലവർ ഉണ്ട്. ഓക്കെ, ഹായ് ചേച്ചി, സുഖാണോ? സുഖമായിരിക്കുന്നു. ഇതൊക്കെ ചോദ്യങ്ങളല്ല കേട്ടോ, എന്തൊക്കെയാടാ കുട്ടങ്ങളാ കുട്ടകളാ ഓ, കുട്ടാ ഓ, എന്താണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഹായ് നന്ദ ചേച്ചി, ഫോളോ. അതാ അയ്യടാ, കല്യാണത്തിന് ബിഗ് ബോസിൽ എല്ലാവരും വിളിക്കുന്നുണ്ടോ? എന്റെ കല്യാണമായ ഞാൻ ബിഗ് ബോസിലുള്ള എല്ലാവരും വിളിക്കും. എന്താ വിളിക്കാണ്ടിരിക്കണോണ്ട് ഞാൻ ആരുമായിട്ട് ശത്രുതയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അപ്പം എല്ലാവരും വിളിക്കും ബിഗ് ബോസ് എന്നുള്ളത്. അതൊക്കെ ഒരു ചോദ്യമാണോ? എന്നാലും നിങ്ങൾ ചോദിച്ചില്ലേ, ഞാൻ വിളിച്ചിരിക്കും. ഉം, കല്യാണം ഉടനെ ഉണ്ടോ? കല്യാണം
അടുത്ത
അടുത്ത ആഴ്ച. ഉം, കല്യാണം ഉടനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഇപ്പോ ഉണ്ടാവില്ല. ഓക്കെ, കൈവേന എടുക്കണ്ട കേട്ടോ. സായിച്ചിട്ട് ഇത് എങ്ങനെ വീഡിയോ ചെയ്യണത് ഞാൻ ആലോചിക്കണേ. എനിക്കിങ്ങനെ പിടിക്കുമ്പോഴേക്കും കൈവേന എടുക്കണു. കല്യാണം ഉടനെ ഉണ്ടാവില്ല കേട്ടോ. വീട് പണിയൊക്കെ തുടങ്ങിയോ? വീട് പണിയൊന്നും തുടങ്ങിയില്ലടാ. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു വീട്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ചെറുതായി ചെറുതായി കാറ് അങ്ങനെയൊക്കെ എടുക്കണമെന്നായിരുന്നു. പക്ഷേ സാഹചര്യം മൂലം ഞാൻ കാർ എടുത്തു. ഇനിയിപ്പോൾ അടുത്ത വീട് എന്നുള്ള ഒരു സ്വപ്നമാണല്ലോ, പെട്ടെന്ന് നടക്കും. നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്ക് കാർ എടുക്കാൻ പറ്റിയത്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് വീട് സ്വന്തമാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോ ചേച്ചി ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്? ഞാനിപ്പോ താമസിക്കുന്നത് പുതൂർക്കര അഭിലാഷ് കോർണറിന്റെ അവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. ഞാൻ വീഡിയോസിൽ മുമ്പ് ഇട്ടിട്ടുണ്ട് സ്ഥലം എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത്. കല്യാണം ഏത് മാസമാണെന്ന് പറയൂ? എൻ്റെ അമ്മ, കല്യാണം ഞാൻ ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല, മാസവും ഫിക്സ് ചെയ്തിട്ടില്ല, ഒന്നും. നമ്മളൊരു മീൻസ് അഫെയർ ഉണ്ട്, പക്ഷെ അത് വീട്ടുകാർക്കൊക്കെ അറിയാം. പക്ഷെ അത് നമ്മളിപ്പോ കല്യാണത്തിലേക്ക് കടന്നിട്ടില്ല. കുറച്ചുകൂടി വലുതാവട്ടെ. ഞാൻ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ചിലവർ ചോദിക്കാറുണ്ട് കാർ ഓടിക്കുന്നത് റോബോട്ട്, എന്ത് കാർ ഓടിക്കുന്ന റോബോട്ടാണോ, എന്താ ചെക്കനെ കാണിക്കാത്ത ചെക്കൻ?
അതല്ല.
അതിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ ഞാൻ മറുപടിയുമായി വരാം, തരാം എന്നൊക്കെ. കമ്മിറ്റഡ് ആണോ? തന്നെ, അതെ കമ്മിറ്റഡ് ആണ്. ഓക്കെ, താൻ കെട്ടാൻ പോകുന്ന ആളുടെ വീഡിയോ ചെയ്യുമോ? ഉറപ്പായിട്ടും ചെയ്യും. ആളിങ്ങനെ മുട്ടി നിൽക്കുകയാണ് വീഡിയോ ചെയ്യാൻ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ റിവ്യൂ ഒക്കെ പറയില്ല, ഫിലിമിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾ പറയും ഇങ്ങനെയൊന്നല്ല പറയണ്ടേ, കറക്റ്റായിട്ട് ഞാൻ പറയാന്നൊക്കെ പറയും. ഞാൻ പറയാം എന്നാ പറഞ്ഞോ, റിവീൽ ചെയ്തിട്ട് വേണം ഫുൾ അങ്ങോട്ട് യൂട്യൂബ് അങ്ങോട്ട് കൊടുക്കാൻ, പറഞ്ഞോട്ടെ അല്ലേ? എന്താ നോക്ക് സാമർത്ഥ്യം.
ആൾക്ക് ഇങ്ങനത്തെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ആളാ. ഉം. ശ്രീജിനെ കുറിച്ച് രണ്ട് വാക്ക്. അവരെ കണ്ടിട്ട് എത്ര? അയ്യോ, അവരെ കണ്ടിട്ട് ഞാൻ അന്ന് പ്രിയതമയുടെ ആ ഒരു സംഭവം മറ്റേ എന്തോ ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നില്ലേ, ആൽബം, അതിനെ കണ്ടിട്ടില്ല. പിന്നെ അവരെ ഞാൻ കണ്ടിട്ടില്ല, കുറച്ച് നാളായി കണ്ടിട്ട്. എങ്ങനെയുണ്ട് ലൈഫ്? ലൈഫൊക്കെ കുഴപ്പമില്ല, നന്നായി പോകുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു കുഴപ്പമില്ലാതെ. Hello hi. New works എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിങ്ങനെ ആഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ ഫിലിമിന്റെ ഇതൊന്നും ഉം, ആയിട്ടൊന്നുമില്ല. വന്നു വന്നാൽ ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. വന്നിട്ടില്ല, സീരിയലും ഫിലിമും ഒന്നും വന്നിട്ടില്ല. കാണുന്നിട്ടൊന്ന് വിളിക്കണേന്നൊക്കെ. എനിക്ക് ചേച്ചിയെ കാണാനുണ്ട്, എനിക്ക് ചേച്ചീനെ കാണുന്നുണ്ട്. ചേച്ചീനെ കാണുന്നുണ്ടെങ്കിൽ തൃശ്ശൂർ വാടാ മക്കളെ, തൃശ്ശൂർ ചേച്ചി ഉണ്ടാവും. മെസ്സേജ് അയച്ചാൽ മതി ഇൻസ്റ്റയില്, ചേച്ചി അപ്പം തന്നെ റിപ്ലൈ തരും. ഉം, ചേച്ചിനെ എന്നെ കാണാം, ചേച്ചിനെ കാണാം, നീ എന്നെ കാണാം. ഓക്കെ, അത് ചേച്ചി എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, ചേച്ചി ക്യൂട്ടാ. ഓ പോ മക്കളെ, പോർന്ന് പിള്ളേരെ എന്നൊക്കെ. ചേച്ചി സൂപ്പറാണ്. എനിക്ക് ചേച്ചി അയ്യോടാ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരും. തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണ് ചേച്ചിയുടെ വീട്? തൃശ്ശൂർ ജില്ലയിലെ പുതൂർക്കര അയ്യന്തോൾ എന്ന് പറയും. കോടതി ഭാഗമൊക്കെ അറിയോ? ആ ഭാഗത്താണ് എൻ്റെ വീട്. ഈ കാർ ഓടിക്കുന്ന ആള് കാറ് കുലുക്കണോണ്ട് എനിക്ക് ഫോൺ മര്യാദയ്ക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ആ ഫ്ലൈറ്റ് അല്ലേ? ആ അറിഞ്ഞില്ല. കല്യാണം ഇപ്പൊ ഉണ്ടാവുക പോണ്ടേ റസ്മിൻ ഭായ്? റസ്മിൻ ചേച്ചി ചോദിച്ച ചോദ്യം തോന്നിട്ടത് പോണ്ടേന്നൊക്കെ. നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്ലാനിങ് മാത്രമേ ഉള്ളൂ, ഒന്നും നടന്നിട്ടൊന്നുമില്ല ഗൈസ്. എന്നും പ്ലാനിങ് മാത്രം. തൃശ്ശൂർ എവിടെയാ വീട് തന്നെ? മേക്കപ്പ് റുട്ടീനോ? എന്റെ ദൈവമേ, ഞാൻ റുട്ടീൻ മേക്കപ്പ് ചെയ്യണ എന്റെ ആ എന്തേ പറഞ്ഞോന്നാ?
മേക്കപ്പ് റൊട്ടീൻ പറഞ്ഞ എന്താ?
സൺസ്ക്രീൻ ഞാൻ ഇടും, കുറച്ച് പൗഡർ പൊത്തും, അതാണ് എൻ്റെ മേക്കപ്പ്. പിന്നെ ലിപ്സ്റ്റിക്ക് നോർമലി ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് ബിഗ് ബോസ് ആദ്യം ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ ഫുൾ ടൈം ലിപ്സ്റ്റിക്ക് ഇങ്ങനെ തിന്നായിരുന്നു, ഇങ്ങനെ നക്കി നക്കി ഇങ്ങനെ കഴിക്കായിരുന്നു. ഇപ്പം എനിക്ക് ലിപ്സ്റ്റിക്ക് ഇല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെയല്ല കേട്ടോ, ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാണ്ട് പുറത്തേക്കൊക്കെ ഇറങ്ങാറുണ്ട്. പക്ഷേ കാറ് കിടന്ന് കുലുങ്ങണ കാരണം നിങ്ങൾക്ക് ശരിക്കും ആ കിട്ടും.
ആ
ആ ഓഹാ മേക്കപ്പ് അങ്ങനെ ഞാൻ ചെയ്യ ആ മേക്കപ്പ് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ കുട്ടാ. ഓക്കെ തന്നെ ഞാൻ കുറച്ച് വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. സുഖമാണോ? എന്താ നെക്സ്റ്റ് പ്ലാൻ? നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് അങ്ങനെ എന്താ പ്ലാന്? പ്രത്യേകിച്ച് അങ്ങനെ പ്ലാനൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. എന്താണോ അവിടെ വെച്ചുണ്ടാവുന്നത് അത് വെച്ച് ഞാൻ നടക്കുന്നു, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ തന്നെ. ചേച്ചി എന്താണ് പഠിച്ചത്? ഞാൻ പഠിച്ചത് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിന് പോയി. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ഡിഗ്രി എടുത്തു. ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ പി എസ് സിയുടെ പിന്നാലെ കുറച്ച് നാൾ നടന്നു, എസ് എസ് സിയുടെ പിന്നാലെ നടന്നു. അതൊന്നും എനിക്ക് കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ ഞാൻ അക്കൗണ്ടിങ് പഠിക്കാൻ പോയി. അക്കൗണ്ടിങ് പഠിക്കാൻ പോയതിന് അപ്പോഴാണ് ബിഗ് ബോസിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചുമ്മാ കൊടുത്തതാണ്, അങ്ങനെ കിട്ടി. ഇപ്പൊ ഞാൻ പഠിക്കാനൊന്നും പോകുന്നില്ലടാ കുട്ടാ. എല്ലാരും പറയുന്നത്, എൻ്റെ അമ്മ പറയുന്നുണ്ട് പഠിക്കാൻ പോ പഠിക്കാൻ പോന്ന്. ഞാൻ പോയിട്ടില്ല.
അമ്മയ്ക്ക് സുഖമാണ്, അമ്മ എപ്പോഴും ജോലിക്ക്, അമ്മ ജോലിക്ക് പോകണ്ട. അമ്മ, ഞാൻ അമ്മയോട് വീട്ടിലിരിക്കി എന്ന് പറയാൻ പറ്റിയ ഒരു, എനിക്ക് അത്രയും പൈസ എന്ന് പറയാൻ ഞാൻ അമ്മയ്ക്കായിട്ട് അമ്മേനെ സന്തോഷിപ്പിക്കാനുള്ള വീട്ടിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മ വെറുതെ ഇരുന്നാലും ഓരോ അമ്മമാർക്ക് അസുഖങ്ങൾ വരുമല്ലോ. അപ്പൊ അമ്മയ്ക്ക് പറ്റുന്ന ജോലി അമ്മ ചെയ്യുന്നുണ്ട്, അമ്മ പോകുന്നുണ്ട്. ഞാനായിട്ട് അമ്മയോട് അമ്മ പോണ്ട എന്ന് ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. കാരണം എനിക്കുള്ള അതിനുള്ള സമ്പാദ്യം ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കാറ് വാങ്ങി. അപ്പോ നമുക്ക് അമ്മമാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഞാൻ എന്നെ കൊണ്ട് അങ്ങനെ ഞാൻ സാധിക്കുന്നുള്ളൂ കേട്ടോ. അമ്മേനെ ഞാൻ ഒരു ദിവസം വീട്ടിലിരുത്തും. ആ ഒരു നാൾ വരട്ടെ, പെട്ടെന്ന് തന്നെ വരണല്ലോ. ഒരു ദിവസം അമ്മ പറയും, ഞാൻ പറയാം അമ്മോട്, അമ്മ ജോലിക്ക് പോണ്ട എന്ന് പറയും. ആ ഒരു നാൾ വരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ആവട്ടെ. സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമാണോ? എന്ത് ചോദ്യം, ഇഷ്ടമാണ്. പക്ഷെ നമ്മളാരും വിളിക്കുന്നില്ലല്ലേ. ഉമ്മക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്റെ വയസ്സ് പതിനെട്ട് നാല് രണ്ടായിരത്തി ഒന്ന്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇരുപത്തിനാല് വയസ്സായി. അപ്പൊ പറയട്ടെ, ഇരുപത്തിനാലാണോ മുപ്പത്തിനാലാണോ എന്ന് കുറെ പേര് കമന്റ് ഒക്കെ ഇടാറുണ്ട്. കമന്റിനൊക്കെ ഞാൻ ഇഗ്നോർ, അത്രേ ഉള്ളൂ. Before and after Bigg Boss, പണ്ടത്തെ ലൈഫ് എന്ന് പറയുമ്പോ എന്തായിരുന്നു? നന്ദന എന്ന് പറയുന്ന ആൾക്കാർ വ്യക്തിനെ ആൾക്കാർക്ക് അറിയില്ല, എന്റെ ബന്ധുക്കൾക്ക് അറിയാം, പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നിടത്ത് അറിയാം, പഠിക്കാൻ പോകുന്നു, വീട്ടിലിരിക്കുന്നു, അങ്ങനെയൊക്കെ. ഇപ്പത്തെ ഒരു ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് എന്നെ കുറെ അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, കുറെ ഫാമിലിക്ക് ഞാൻ എന്നെ ഭയങ്കര ഇഷ്ടമാന്ന് പറയുമ്പോൾ നമുക്കൊരു, നമ്മളാരും അറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അറിയുന്ന ഒരു കാലം എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷമാണ്. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ അറിഞ്ഞു തുടങ്ങി. അതന്നെ നമുക്കൊരു വലിയ കാര്യമാണല്ലോ. അതന്നെ നമ്മളെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആണല്ലോ നമ്മുടെ ലൈഫിൽ. ആ അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസം. എന്ത് വ്യത്യാസമാ, അത്രയുള്ള വ്യത്യാസം. പിന്നെ നമുക്ക് പൈസ കുറച്ചൊക്കെ പൈസ, ആദ്യമൊക്കെ ഞാൻ ജോലിക്ക് പോകുമ്പോ എനിക്ക് ഇത്ര എണ്ണായിരം രൂപ മാസം ശമ്പളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പൈസ കുറച്ച് സമ്പാദിക്കാൻ പറ്റി, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റി. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വലിയൊരു മാറ്റങ്ങളാണ് എനിക്ക് ബിഗ് ബോസിന് കിട്ടിയത്. കുറെ ഒരു കമന്റ് ഒക്കെ കണ്ടു ഞാൻ, ബിഗ് ബോസ് കൊണ്ട് നന്നായ വ്യക്തി എന്നൊക്കെ. അങ്ങനെ തോന്നണില്ലേ എനിക്കില്ലേ, കുറെ പേര് നന്നായിട്ടില്ലല്ലേ, ഞാൻ മാത്രമൊന്നല്ല, നിങ്ങളുടെ തോന്നലാണ്, നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പമെന്നൊക്കെ. ഉം ഓക്കെ. അഭിഷേകും ചേച്ചിയും കമ്മിറ്റഡ് ആണോന്ന്. ദൈവമേ, അഭിഷേക് ചേട്ടനും ഞാനും കമ്മിറ്റഡ് അല്ല. കുറെ പേര് തെറ്റിദ്ധരിക്കുന്നുണ്ട്. കമ്മിറ്റഡ് അല്ല ഗൈസ്, കമ്മിറ്റഡ് അല്ല. നിങ്ങളൊന്ന് തെറ്റിദ്ധരിക്കാണ്ടിരുന്നത് നന്നാവും. ഓക്കെ, ഹാപ്പി ആണോ? ഓ പിന്നെന്താ, ഹാപ്പി ആണല്ലോ. നമ്മള് ഞാനിപ്പോ സങ്കടപ്പെട്ടിരുന്നിട്ട്, ഞാൻ സങ്കടപ്പെടുന്ന കുറേ ദിവസങ്ങളുണ്ടാവും. ഞാൻ ഇപ്പൊ സങ്കടപ്പെട്ടിരുന്നത് ഞാൻ തന്നെ ആലോചിക്കും, എന്തിനാ ഇപ്പൊ സങ്കടപ്പെട്ടിരിക്കണേ, നമുക്ക് എത്ര കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരുന്ന് അങ്ങനെ ഇനി ഇരിക്കാൻ നേരം ഉണ്ടാവുള്ളൂ. പണ്ടൊക്കെ നന്നായി കരഞ്ഞിട്ടുള്ള കാലങ്ങളുണ്ടായിരുന്നു. ഇനി ഞാൻ കരയില്ല. കരഞ്ഞിട്ട് എന്തിനാ? നമ്മുടെ ലൈഫ് നമ്മൾ കരഞ്ഞ് തീർക്കാനുള്ളതല്ലല്ലോ. നമ്മൾ അങ്ങോട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക. കിട്ടുന്ന സമയം നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക. എന്നാണ് മരിക്കുക, എന്നാണ് ജീവിച്ചിരിക്കുക എന്ന് നമുക്കൊന്നും അറിയില്ല. ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ അതൊക്കെ. നമ്മൾ കിട്ടുന്ന ലൈഫ് നമ്മൾ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുക. പൈസ ഇല്ലേ, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ജീവിക്കുക. കഞ്ഞിയുള്ള കുടിക്കാൻ കഞ്ഞി കുടിച്ച് ജീവിക്കുക. കരയേണ്ട എന്തിനാ അല്ലേ? നമ്മൾ ഞാനങ്ങനെ ചിന്തിക്കണ ആളാട്ടോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണം. ഓക്കെ, നെക്സ്റ്റ് ട്രിപ്പ് പോകണമെങ്കിൽ എവിടെ? നെക്സ്റ്റ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എവിടേക്കാന്നൊന്നൊരു ഫിക്സ് ആയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പറയാം. ഫേവറേറ്റ് ഫുഡ് എന്താ? എനിക്ക് ഫുഡ് എല്ലാ ഫുഡും ഇഷ്ടമാണ്. എനിക്കിങ്ങനെ മീൽസ് ഒക്കെ ഇല്ലേ, ഇങ്ങനെ ചട്ടിച്ചോറ് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. ആഹാ, നമ്മൾ കണ്ടിട്ട് ഓർമ്മയുണ്ടടാ. അയ്യോ എനിക്ക് ഓർമ്മയില്ലേ ചേച്ചി, ആരൊക്കെയാവോ. പുതിയ വീട് വാങ്ങിയോ? വീട് വാങ്ങിയിട്ടില്ല, വീട് വാങ്ങണം, പ്രാർത്ഥിക്കൂ നിങ്ങൾ, പെട്ടെന്ന് വാങ്ങാം. എപ്പോഴാ ചെക്കനെ? ചെക്കനൊക്കെ ഞാൻ കാണിച്ചു തരും.
ചെക്കൻ അവിടെ ഇരിക്കുന്നു, ചെക്കൻ
ചക്ക ഇവിടെ ഇരിക്കണ്ടെന്ന് വെച്ചിട്ട് ചക്ക ഇവിടെ ഇരിക്കുന്നുണ്ട്, ചക്ക ഇവിടെ ഇരിക്കുന്നുണ്ട്, ചക്ക ഇരിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചെക്കനെ കാണിക്കില്ല ഇപ്പൊ.
ഇത് കാണിക്കുന്നില്ല ഗൈസ്. ഇതാ വിളിക്കട്ടെ, വിളിക്ക.
വെയിറ്റ് ചെയ്യ് വെയിറ്റ്, ഞാൻ ക്യൂവിനെ കഴിയട്ടെ, എന്നിട്ട് തരാം മൊബൈൽ. എന്താ സാമർത്ഥ്യം നോക്ക്. ഇതൊന്ന് പിടിക്കുക കുറച്ചേരം, കൈ വേന കൈ വേന എടുക്കണ്ട പ്ലീസ്.
അബീനൊന്ന് വിളിക്ക്, അബീനെ വിളി.
ഇപ്പൊ ഇപ്പൊ പിടിക്കാം, കൈ വേന എടുക്കണ്ട, ഇപ്പൊ കഴിയുത്. അമ്മേ എനിക്ക് കൈ വേണ്ട സഹായിച്ചാണ് ഞാൻ നമ്മോവാദം ചെയ്യുന്നു. നല്ല വേന എടുക്കണ്ട കൈ. ചേച്ചിയുടെ
വാതോ ഏ തളർവാദം.
ഓ ഇതൊന്നും അയക്കത്തില്ല ഗൈസ്. ഞാനിവിടെ നിർത്തിയിട്ടുണ്ടാണ് കേട്ടോ. ഞാൻ ഇതായി ഒരു മിനിറ്റ് ഗൈസ്, അതിൻ്റെ ഇടയിൽ കൂടെ ഒരാളെ വിളിക്കാനുണ്ട്, വിളിച്ചിട്ട് വരാം. ഓക്കെ, അപ്പൊ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അത് താഴ്ത്തിയിടുന്നു, അത് കയറ്റിട്ട് എന്ത് സംഭവം ഇത് പോവാ. എപ്പോഴാ ചെക്കൻ്റെ? ആ ചെക്കനെയൊക്കെ ഞാൻ കാണിച്ചു തരും. ആ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞല്ലേ, കാണിച്ചു തരാം. ചേച്ചിയുടെ എത്ര വയസ്സാ? ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിനാല്. സുഖമാണോ ചേച്ചി? ഇതെന്നെ റിപ്പീറ്റ്. കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനെ എന്നാ റിവീൽ ചെയ്യുന്ന? ലവ് ആണോ അറേഞ്ച് ആണോ? എന്നാണ് ലവ് ആണോ എന്നാണ് ഞാൻ റിവീൽ ചെയ്തിരിക്കും. എന്നാ റിവീൽ ചെയ്യണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ആവാം അല്ലേ? ഏ എന്താ ചിരിക്കണേ?
ഇന്നലെ
ഇന്നലെ ശീല ഇനി വലിയൊരു സാധനം ആരും എന്നെ വിളിക്കുന്നുണ്ടല്ലോ. ഞാൻ പെട്ടെന്ന് തന്നെ റിവീൽ ചെയ്തിരിക്കും. Wait and see. നിങ്ങൾക്കല്ലേ കാണിച്ചു തരണ്ടേ, പിന്നെ ആർക്ക് കാണിച്ചു കൊടുക്കണ്ടല്ലേ? കാണിച്ചു തരാം കേട്ടോ. ലവ് ആണോ അറേഞ്ച് മാരേജ് ആണോ? ലവ് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്ത് ലവ് ലവ് എന്നൊന്നും പറയാൻ പറ്റില്ല.
Marriage plus love.
Arranged plus love. അമ്മയ്ക്ക് സുഖമാണോ? അമ്മ ഇപ്പോഴും അത് വായിച്ച ബിഫോർ. ഇത് കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടല്ലോ. അഡിദാസിനെ എഴുതിയതാണോ ഇതിങ്ങനെ? ലിവൈസ് സി കെ എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ഒന്നും മനസ്സിലായില്ല എനിക്ക് എന്താ സംഭവം.
അതിലേതാ നിന്റെ ഫേവറേറ്റ്?
അഡിദാസ്, ലിവൈസ്, ഈ സാധനം ഈ സാധനങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല.
ആ ആദിദാസ്.
ആദിദാസ് എന്നാണ് എഴുതിയത്. എന്നാലും ലിവൈസ് ഞാൻ ഞങ്ങൾക്ക് മേടിച്ചു കൊടുത്തത് ലിവൈസിൻ്റെ ഷർട്ട് സാധനങ്ങളൊക്കെ ആയിരുന്നു, ജീൻസൊക്കെ. ആ സൂപ്പറിൽ ഉപയോഗിക്കാൻ പറ, അത് പറയും.
ഞാൻ ഇപ്പോൾ പറഞ്ഞ
ലിവൈസ് നല്ല കമ്പനിയാണ്, അതുകൊണ്ട് പിടിക്കുന്നു. കൈ വേണം എടുക്കണം പ്ലീസ്.
രണ്ട് മിനിറ്റ് കേട്ടോ, രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ
ഓക്കെ. കല്യാണമായോ? കല്യാണം ആയിട്ടില്ല കുട്ടികളെ, ആവുമ്പോൾ ഞാൻ അറിയിക്കും. You are committed, സത്യം മാത്രം പറയൂന്ന്. അതാ ആരാ ചോദിച്ചാ ചേച്ചി? ഞാൻ കമ്മിറ്റഡ് ആണ്, കമ്മിറ്റഡ് ആണ് ഞാൻ. ചേച്ചി ബിഗ് ബിഗ് ബോസിൽ ബോൾഡായി നിന്ന് കണ്ടപ്പോഴേ എനിക്കിഷ്ടപ്പെട്ടു. ആരെങ്കിലും അറിയില്ല, ക്യൂട്ട്നെസ് വാരി വിതർന്നു. Thank you thank you. ഇപ്പോൾ വരാൻ കേട്ടോ വീട്ടിലേക്ക് ഇന്ന്. വേഗം വാ വേഗം വാ.
ചേച്ചിനൊക്കെ ഇതന്നെ റിപ്പീറ്റ് ചെയ്ത് കുറെ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വയ്യ ഇതിനൊക്കെ റിപ്ലൈ കൊടുത്ത് റിപ്ലൈ കൊടുത്ത്. തൃശ്ശൂർ പൂരം എങ്ങനെയുണ്ടായി? തൃശ്ശൂർ പൂരം ആടിച്ചു പോണിച്ചു മക്കളെ, സൂപ്പറായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു. ഹായ് നന്ദ ചേച്ചി, ഇതാണോ ക്വസ്റ്റ്യൻ നിങ്ങളോട്? നന്ദ ചേച്ചി ഹായ് സുഖാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇങ്ങനെ എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കണേ? ഇപ്പൊ എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ വർക്ക് ചെയ്യുന്നൊന്നുമില്ല, ഷൂട്ടും മറ്റേ ആഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിലിങ്ങനെ പോകുന്നു. പിന്നെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ പോകുന്നു. Future plans and oh future plans അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ പ്ലാൻ ചെയ്യണ ആളൊന്നുമല്ല. ഞാൻ ഇങ്ങനെ പോകുന്നു, അതുപോലെ തന്നെ ഇങ്ങനെ പോകും. കാർ എടുത്ത ചിലവ് എവിടെ? നമുക്കൊന്നും എന്താ കിട്ടിയില്ല. എന്റെ അഭിച്ചേട്ടന് മാത്രമുള്ളൂ ചിലവ്, നമുക്കില്ലേ? അയ്യോ എല്ലാവർക്കും ചിലവ് തരാട്ടോ, നിങ്ങൾ എൻ്റെ വീട്ടിൽ വരും, അപ്പം ഞാൻ ചിലവ് തന്നിരിക്കും. കാർ എടുത്തത് സ്വന്തം പൈസ കൊണ്ടാണോ?
അയ്യോ,
ബാക്കിൽ ഓട്ടോ വരുന്നുണ്ട് കേട്ടോ ഗൈസ്, ഒരു മിനിറ്റ്. ഇനി ഞാൻ കുറച്ചു നേരം പിടിക്കട്ടെ. കാർ എടുത്തത് സ്വന്തം പൈസ കൊണ്ടല്ലാണ്ട് പിന്നെ ആരാ പൈസ തരാറില്ല? നിങ്ങളത് കുറേ, ഞാൻ അത് പറയാട്ടോ, കുറേ പേരുടെ ഇങ്ങനത്തെ സംസാരം ഞാൻ കേട്ടിട്ടു. അതിൻ്റെ ഇടയിൽ കൂടെ പാട്ട് കുറെ. പിന്നെ ഒരു ചോദ്യം, സ്വന്തം പൈസ കൊണ്ടാണോ കാറ് മേടിച്ചതെന്ന് ചോദിച്ചവരെ ശ്രദ്ധയ്ക്ക്, പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഞാൻ സ്വന്തം പൈസ അല്ലാണ്ട് പിന്നെ എനിക്ക് ആര് തരാനാ പൈസ? നിങ്ങൾ ഇങ്ങനത്തെ പിന്നെന്താ ഇത്രയും പൈസ ഇവൾക്ക് എവിടുന്നാ, ഇവളുടെ പണി എന്താന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതിനുള്ള മറുപടി എനിക്ക് നന്നായിട്ട് പറയാറിയണ്ടെന്നല്ല, എനിക്ക് നന്നായിട്ട് നല്ലോണം പറയാറിയാം. പക്ഷേ എനിക്കൊരു മര്യാദ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഞാൻ നിങ്ങളോട് മീൻസ് ഇത്രയും ഇത്രയും പറഞ്ഞ ആൾക്കാരോട് കേട്ടോ, എങ്ങനെയാണ് ഇത്രയും പൈസ എവിടുന്ന കിട്ടണേ, ഇത്രയും പൈസ എവിടുന്നാ, നിനക്ക് എന്താ ചെയ്യണം, നിന്റെ ജോലി എന്താ, അത് ഇതെന്നൊക്കെ പറഞ്ഞവർക്ക് ഞാൻ നല്ല മറുപടി കൊടുക്കാൻ എനിക്ക് നല്ല നാവുണ്ട്. പക്ഷെ വേണ്ട വേണ്ടാന്ന് വെച്ചേക്ക് ഞാൻ. പക്ഷെ ഞാൻ ഒരു ദിവസം ദേഷ്യം വന്നാൽ ഞാൻ പൊട്ടിച്ച് കൊടുക്കും എല്ലാവർക്കും. എല്ലാവരും ശ്രദ്ധിക്കും, ഞാൻ എൻ്റെ പൈസ കൊണ്ടാണ്, ഞാൻ ലോണിനാണ് കാർ എടുത്തത്. ലോൺ അടിച്ച് തീർക്കണം മക്കളെ. അത്രയും നമുക്ക് നമ്മൾ അത്രയും അധ്വാനിച്ച് കാർ മേടിക്കുമ്പോൾ എല്ലാവരുടെ വിചാരം ഞാൻ എന്തോ വേണ്ടല്ലേ, ക്ഷമിച്ചിടല്ലേ. ഓക്കെ. ശ്രീജനെ കാണാറുണ്ടോ? ഇല്ല. വീടിൻ്റെ അടുത്തുണ്ടായിട്ടൊന്നും കാണാൻ പറ്റിയില്ലല്ലോ. വീടിൻ്റെ അടുത്തുണ്ടായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. വീട്ടിലേക്ക് വരൂ, എന്താ അത് കാണാൻ പറ്റാത്ത? ഉപ്പും മുളകിലെ കേശു ആണോ അതോ ശിവാനിയാണോ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ്? എനിക്ക് അതിൽ രണ്ടാളും എനിക്കിഷ്ടമാണ്. രണ്ടാളും ചെറിയ കുട്ടികളാകുമ്പോൾ തൊട്ടായിട്ട് ഉള്ളതല്ല, അവർ അഭിനയിക്കാൻ തുടങ്ങിയതല്ലേ, അപ്പോൾ തൊട്ട് എനിക്കിഷ്ടമാണ്. കല്യാണം എപ്പോഴും ഉണ്ടാവും? തൃശ്ശൂർ സദ്യ ഒന്നും കഴിക്കണം അനുചേച്ചി. കല്യാണം ഉടനെ ഉണ്ടാവില്ല, നിങ്ങളിപ്പോൾ തൃശ്ശൂർ സദ്യ അങ്ങനെ കഴിക്കണ്ട. കുറേ പേര് ചേച്ചി എന്നാ കല്യാണം തന്നെ റിപ്പീറ്റ് ചെയ്ത് വരണ്ടല്ലോ എൻ്റെ കൃഷ്ണ. കല്യാണത്തിന് ബിഗ് ബോസ് എല്ലാവരും വിളിക്കുന്നുണ്ടോന്ന്? ഇത് നിങ്ങളെന്താ കല്യാണത്തിന് മാത്രം ദൈവമേ ചിന്തിച്ച് ചിന്തിച്ച് പോണേന്ന്? ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ കുറേ ചോദ്യങ്ങളാണ് എനിക്ക് വീണ്ടും വീണ്ടും. മാരേജ് എപ്പോഴോ തന്നെ
ഇങ്ങോട്ട് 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 ഒന്നുകൂടി.
എന്തുട്ടാ?
ആരോ ഒന്ന് പറഞ്ഞത് എന്നെ പറ്റി ഒരു പന്ത്രണ്ട് വാക്ക് പറയും അതൊക്കെ.
ആ നല്ലവനായ ചേച്ചി എന്താണ് പഠിച്ചത്? ഇതന്നെ റിപ്പീറ്റ് ചെയ്ത് തരാട്ടോ ഗൈസ്. എനിക്ക് പറഞ്ഞ് പറഞ്ഞ എനിക്കിനി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മറ്റേ ആ കെട്ടാൻ പോകുന്ന ആ പയ്യൻ വല്ല തീവ്രവാദിയാണോ? അതാണ് ക്വസ്റ്റ്യൻ കാണാൻ ചെയ്യുന്നത്. കണ്ടു. കെട്ടാൻ പോകുന്ന ചെക്കൻ തീവ്രവാദി എന്നല്ല ഗൈസ്, ഞാൻ കാണിക്കാണ്ടിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. ഈ കെട്ടാൻ പോകുന്ന ചെക്കന് ക്യാമറ അത്ര ഇഷ്ടമല്ല, അങ്ങനെ പറയാം. അതൊന്നല്ല കേട്ടോ, ഞാൻ കാണിക്കും, ഒരു നാൾ കാണിക്കും. ഇനിയിപ്പോ ഇയാളില്ല കെട്ടാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ വെറുതെ പറഞ്ഞാട്ടോ ഞാൻ.
അല്ല, ഭാഗ്യമായിട്ട് കണക്കാക്കി.
ഓഹോ, ഒരു വീഡിയോ ചെയ്യാൻ രണ്ടാൾ ഒരുമിച്ച് യൂട്യൂബിൽ പിന്നെ ഉറപ്പായിട്ടും ചെയ്യും. യൂട്യൂബിൽ ഇട്ടിരിക്കും വീഡിയോ കേട്ടോ, പേടിക്കണ്ട. Don't worry ഭദ്രക്കനി, ചെയ്തിരിക്കും. ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ഉള്ളൂ. വീണ്ടും വീണ്ടും നന്ദുവിന്റെ വുഡ്ബിയെ പരിചയപ്പെടുത്തി തന്നില്ല. പരിചയപ്പെടുത്തി തരും, പരിചയപ്പെടുത്തി തരും കേട്ടോ ഞാൻ. അയ്യോ അതേ പോണു ഞാൻ ഉറപ്പായിട്ടും പരിചയപ്പെടുത്തി തരും നിങ്ങൾക്കല്ലാണ്ട്. ജബ്രി തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളെ ഇനി അടുത്ത് ഒരുമിച്ച് കാണണ്ട. ഓ ഗബ്രി ചേട്ടൻ ജാസ്മിൻ അവരങ്ങനെ ഉദ്ദേശിച്ചാണല്ലേ, ഞാൻ മറന്നു. എന്ന ജബ്രി എന്ന് പറഞ്ഞപ്പോഴേ അവർ തമ്മിലൊരു പ്രശ്നമില്ലല്ലോ. എന്ത് പ്രശ്നം? അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമായിട്ട് എൻ്റെ അറിവിലില്ല പ്രശ്നം. എൻ്റെ മാരേജ് ഒന്നും ഇപ്പില്ലടാ. എല്ലാവരും മാരേജായി മാരേജായി എന്ന് ചോദിക്കുന്നുണ്ട്. മാരേജ് ഒന്നും ഇപ്പില്ല കേട്ടോ. ഇതന്നെ കല്യാണത്തിന് വിളിക്കുമോ? കല്യാണത്തിനൊക്കെ വിളിച്ചിരിക്കും. എൻ്റെ അമ്മേ, ഇതന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വന്നേക്കാണ്. വേറെ ക്വസ്റ്റ്യൻസ് ഒന്നും പുതുമയായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഇപ്പോൾ എന്നോട് ഇതിനൊക്കെ ചോദിച്ചതിനുള്ള ഞാൻ മറുപടി തന്നിട്ടുണ്ട്. പിന്നെ വീടായോ എന്നൊക്കെ ചോദിച്ചവരുടെ ശ്രദ്ധയ്ക്ക്, വീട് ഞാൻ പറഞ്ഞല്ലോ, വീടൊക്കെ ആവും. നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം വേണം. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് തന്നെ ഞാൻ കാറെടുത്തു. കാറെടുത്തത് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് സ്വന്തം പൈസയല്ലല്ലോ, മീൻസ് ഇവൾക്ക് എന്തോ വേറെ ജോലിയാണ് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കും. വായിൽ നാവ് വായിൽ വെച്ചില്ലെങ്കിൽ ഒരു നാൾ കിട്ടും. ഓക്കെ, ഞാൻ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് മാത്രമല്ല കേട്ടോ, ഇത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ നാട്ടുകാരായാലും അത് ഈ വീഡിയോ കണ്ട എൻ്റെ നാട്ടുകാരുണ്ടാവുമല്ലോ, അവരോടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഒന്ന് വായിൽ നാവ് വായിലിട്ടാൽ കൊള്ളാം നിങ്ങൾക്ക്. ഓക്കെ, കമൻസ് ഇടുന്ന ആൾക്കാർക്കും എന്നെ നിങ്ങൾക്ക് ശരിക്കറിയില്ല എന്നൊക്കെ. അപ്പൊ ഒരു ചെറിയ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.